ഇപ്പോഴും നമ്മളിൽ പലർക്കും എന്താണ് Bangladesh ഇൽ യഥാർത്ഥത്തിൽ നടന്നതെന്നും എന്തുകൊണ്ടാണ് അമേരിക്കയും സഖ്യകക്ഷികളും അടക്കം ഇക്കാര്യത്തിൽ വിമർശനങ്ങൾ നേരിടുന്നത് എന്നും മനസ്സിലായിട്ടില്ല. Bangladesh പ്രധാനമന്ത്രിയായിട്ടുള്ള sheikh hasina എന്ത് തെറ്റ് ചെയ്തിട്ടാണ് അവിടെ നിന്ന് പുറത്തായത് എന്നും ആരും പറയുന്നില്ല. നമ്മുടെ പല മാധ്യമങ്ങളും പറയുന്നത് sheikh hasina ഒരു ഏകാധിപതിയായിരുന്നുവെന്നാണ്. അതിനവർ പറയുന്ന കാരണം 2008 മുതൽ അവരവിടെ പ്രധാനമന്ത്രിയായി തുടരുന്നു എന്നാണ്. 2008 മുതൽ തുടർച്ചയായിട്ട് പ്രധാനമന്ത്രിയായിട്ട് അവരവിടെ തുടർന്നത് കൊണ്ട് അവർ ഏകാധിപതിയാകുമോ? അങ്ങനെയെങ്കിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു, ഇന്ദിരാഗാന്ധി, അതുപോലെ തന്നെ ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ, അതുപോലെ തന്നെ സ്റ്റാലിൻ, തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ, ഇവരൊക്കെ തുടർച്ചയായി ഭരിക്കുന്നവരാണ്. അതുകൊണ്ട് ഇവരെല്ലാവരും ഏകാധിപതിയാണ് എന്ന് പറയേണ്ടി വരും. തുടർച്ചയായിട്ട് ഒരു രാജ്യത്ത് ഒരു വ്യക്തി ഭരിക്കുന്നുവെങ്കിൽ, അതും ജനാധിപത്യ പ്രക്രിയയിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരാൾ ഭരിക്കുന്നുവെങ്കിൽ അത് ജനങ്ങൾക്ക് അയാളുടെ ഭരണം ഇഷ്ടമായതുകൊണ്ടായിരിക്കും. ഈ കഴിഞ്ഞ 2024 തെരഞ്ഞെടുപ്പിൽ 65%-ലധികം ജനങ്ങളുടെ പിന്തുണ നേടി വിജയിച്ച ആളാണ് ഈ പറയുന്ന sheikh hasina. ഇപ്പോ Bangladesh ഇൽ നടന്ന പ്രശ്നങ്ങളിൽ എന്തുകൊണ്ട് അമേരിക്കയും അതുപോലെ തന്നെ യൂറോപ്യൻ രാജ്യങ്ങളും സംശയത്തിന്റെ നിഴലിലെന്ന് ചോദിച്ചാൽ, ഷെയ്ഖ് ഹസീനയ്ക്ക് ഇവരാരും തന്നെ അഭയം നൽകാൻ തയ്യാറാവുന്നില്ല എന്ന് മാത്രമല്ല, ഇവർ Bangladesh ഇലെ ജനങ്ങൾക്കൊപ്പമാണ്, പ്രതിഷേധക്കാർക്കൊപ്പമാണ് എന്ന നിലപാട് എടുത്തിരിക്കുന്നു എന്നിടത്താണ് പ്രശ്നം. Bangladesh ഇലെ പ്രശ്നം ലളിതമായിട്ട് മനസ്സിലാക്കിയാൽ ഇതിന്റെ ഒന്നും ഉത്തരവാദി sheikh hasina അല്ല. 1971 അവിടെ പാകിസ്ഥാൻ പട്ടാളം നടത്തിയ നരനായാട്ട് കാരണം നിവൃത്തിയില്ലാതെയാണ് അവിടെയുള്ള ജനങ്ങൾ പ്രതിഷേധിക്കുന്നതും അങ്ങനെ ഈ Bangladesh എന്ന് പറയുന്ന ഒരു രാജ്യമുണ്ടാവുന്നതും. അന്ന് ഇന്ത്യയുടെ സഹായം അവർക്ക് കിട്ടിയിരുന്നു. അന്നത്തെ പാകിസ്ഥാനിൽ നിന്നുള്ള സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തവരുടെ കുടുംബങ്ങൾക്കായിരുന്നു ഈ സംവരണം അന്ന് നൽകുന്നത്. 1972 30% അവർക്ക് അനുവദിച്ച സംവരണം ഫ്രീഡം ഫൈറ്റേഴ്സിന്. ഇത് പിന്നീട് ഇങ്ങോട്ട് തുടർന്ന് വന്നിരുന്നു എന്നുള്ളതാണ്. ഇത് കൊണ്ടുവരുന്നത് ഇന്നത്തെ പ്രധാനമന്ത്രിയായിട്ടുള്ള ഷെയ്ഖ് ഹസീനയുടെ പിതാവ്, അദ്ദേഹമാണ് Bangladesh ഇലെ ആദ്യത്തെ പ്രധാനമന്ത്രി എന്ന് പറയുന്നത് മുജിബ് റഹ്മാൻ എന്ന് പറയുന്ന ആള്. അദ്ദേഹം ഷെയ്ഖ് ഹസീനയുടെ പിതാവാണ്. അപ്പൊ അദ്ദേഹം കൊണ്ടുവന്ന ഈ ഒരു സംവരണം 2018 ഈ ഷെയ്ഖ് ഹസീനയാണ് നിർത്തുന്നത്. അവരത് നിർത്തലാക്കുകയാണ്, അതിനി ആവശ്യമില്ല എന്നുള്ള രീതിയിൽ. എന്നാൽ പിന്നീട് ഇത് ഹൈക്കോർട്ടിൽ ചലഞ്ച് ചെയ്യപ്പെടുന്നു. അങ്ങനെ ഹൈക്കോടതി തികച്ചും ദുരൂഹപരമായ ഒരു വിധി അവിടെ ഇക്കാര്യത്തിൽ പ്രസ്താവിക്കുകയാണ്. സർക്കാരിന്റെ തീരുമാനത്തെ അസാധുവാക്കുകയാണ് ഹൈക്കോടതി. സംവരണം പുനഃസ്ഥാപിക്കുകയാണ് പൂർവാധികം ശക്തിയോടെ. 56% സംവരണം തിരിച്ചു കൊണ്ടുവരുന്നു. എന്നിട്ട് ഈ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തവരുടെ മക്കൾക്കും അവരുടെ മക്കൾക്ക്, അതായത് കൊച്ചുമക്കൾക്ക് വരെ സംവരണം നൽകിക്കൊണ്ട് 56% നൽകാമെന്നുള്ളൊരു വിധി വരുന്നതോടെയാണ് ഈ പ്രശ്നങ്ങളുടെ തുടക്കം. അപ്പൊ ശരിക്കും ഇത് ഹൈക്കോടതിയുടെ ഒരു നിരുത്തരവാദപരമായ വിധിയിൽ നിന്നുണ്ടായ പ്രശ്നമാണ്. ഷെയ്ഖ് ഹസീനയുടെ ഭാഗത്ത് നിന്നല്ല ഈ പിഴവ് സംഭവിച്ചിരിക്കുന്നത്. 2018 അവർ നിർത്തലാക്കിയ ഒരു കാര്യത്തിന്റെ പേരിൽ അവരെ 2024 കോടതി വിധി കാരണം അവരെ ആ രാജ്യത്ത് നിന്ന് പുറത്താക്കാനായിട്ട് നടന്ന ഗൂഢാലോചനയും ആസൂത്രിതമായ നീക്കവുമാണ്. ഇതേ 2024 തെരഞ്ഞെടുപ്പിൽ 65% വോട്ട് നേടി ജയിച്ച പാർട്ടിയുടെ നേതാവാണ് ഇവര്.
അവാമി ലീഗാണ് ഏറ്റവും കൂടുതൽ അവിടെ പോപ്പുലർ ആയിട്ടുള്ള പാർട്ടി എന്ന് പറയുന്നത്. കോടതി വിധി കാരണം ഉണ്ടായ ഒരു പ്രശ്നത്തിന് എല്ലാ കാര്യങ്ങളും നേരെ തിരിച്ചുവിട്ടത് ഷെയ്ഖ് ഹസീനയുടെ നേർക്കായിരുന്നു. എന്നിട്ട് സുപ്രീം കോടതി ഇതിനെ വീണ്ടും ഈ ഒരു ഹൈക്കോടതി വിധിയെ റദ്ദ് ചെയ്തിട്ട് അത് 7% മാത്രമാക്കി സംവരണം കുറച്ചു. എന്നിട്ടും പ്രതിഷേധക്കാർ അടങ്ങിയില്ല. കാരണം sheikh hasina ഇവിടെ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് വ്യക്തമായിട്ടും ജനങ്ങൾ അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു വിഭാഗം പേര്, അത് ശരിക്കും പറഞ്ഞാൽ പ്രതിപക്ഷ പാർട്ടികളിലെ അണികളും കുറച്ച് തെറ്റിദ്ധരിക്കപ്പെട്ട വിദ്യാർത്ഥികളുമാണ്. ഇവരാണ് ഷെയ്ഖ് ഹസീനയ്ക്കെതിരായിട്ട് അവിടെ അക്രമ സംഭവങ്ങൾക്ക് തുടക്കമിടുന്നത്. പിന്നീട് തീവ്രവാദ സ്വഭാവമുള്ള ഗ്രൂപ്പുകൾ അതിലേക്ക് നുഴഞ്ഞു കയറി അവരിതിനെ ഏറ്റെടുത്ത് ഈ കാണുന്ന വിധത്തിൽ കാര്യങ്ങൾ കൊണ്ടുവന്ന് അവസാനിപ്പിച്ചു എന്നുള്ളതാണ് ശരിക്കും അവിടെ നടന്ന കാര്യം. അല്ലാതെ sheikh hasina സർക്കാർ ഈ പറയുന്ന സംവരണം കൊണ്ടുവന്നതല്ല, കോടതിയാണ്, ഹൈക്കോടതി വിധിയായിരുന്നു അത്. 2018 sheikh hasina വേണ്ടെന്ന് വെച്ചതാണ് സംവരണം. അവരുടെ പിതാവ് അന്നത്തെ സാഹചര്യത്തിൽ കൊണ്ടുവന്നതാണ്. അന്ന് ആ സ്വാതന്ത്ര്യ സമരത്തിൽ ഒരുപാട് പേര് പീഡിപ്പിക്കപ്പെടുകയും മരണപ്പെടുകയും ഒക്കെ ചെയ്തു. അവരോടുള്ള ബഹുമാനാർത്ഥം കൊണ്ടുവന്ന 30% സംവരണം 2018 വേണ്ടെന്ന് പറഞ്ഞ ഷെയ്ഖ് ഹസീനയാണ് അടിച്ചു പുറത്താക്കിയിരിക്കുന്നത് രാജ്യത്ത് നിന്ന്. ഇതെന്തൊരു ഗൂഢാലോചനയാണെന്ന് നോക്കൂ. അപ്പോൾ യാഥാർത്ഥ്യങ്ങൾ ഇങ്ങനെയാണെന്നിരിക്കെ അമേരിക്കയുടെയും വെസ്റ്റേൺ രാജ്യങ്ങളുടെയും മൗനവും ഷെയ്ഖ് ഹസീനയ്ക്ക് അഭയം കൊടുക്കാതെയുള്ള അവരുടെ തീരുമാനങ്ങളുടെ പിന്നിൽ ദുരൂഹതയുണ്ട്. അതുകൊണ്ടാണ് ഇതിൽ അമേരിക്കയുടെ പങ്ക് വളരെ ശക്തമായി തന്നെ ഉയർന്നു വരുന്നത്. അവിടെയാണ് sheikh hasina നേരത്തെ പറഞ്ഞ സ്റ്റേറ്റ്മെന്റുകൾ, ഒരു വെള്ളക്കാരൻ തന്നെ സമീപിച്ചു, ഒരു ക്രിസ്ത്യൻ രാജ്യം ഈ ഭാഗത്തുണ്ടാക്കാനായിട്ടുള്ള ആശയത്തെക്കുറിച്ച് പറഞ്ഞു, ഒരു എയർബേസ് ഇവിടെ നിർമ്മിക്കാൻ തന്നോട് സഹായം ആവശ്യപ്പെട്ടു, എങ്കിൽ തെരഞ്ഞെടുപ്പിൽ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു, താൻ അവരോട് തീർത്തും നോ പറഞ്ഞു എന്നുള്ള കാര്യങ്ങൾ. ഈ ക്രിസ്ത്യൻ രാജ്യമെന്ന് കേട്ട് ആരും തെറ്റിദ്ധരിക്കേണ്ട, അത് അമേരിക്കയുടെ ഒരു താല്പര്യമാണ്. അത് ക്രിസ്ത്യൻ രാജ്യമുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ആഗ്രഹം കൊണ്ടൊന്നുമല്ല, ക്രിസ്ത്യാനികളോടുള്ള സ്നേഹം കൊണ്ടുമല്ല. അമേരിക്കയ്ക്ക് ഇന്ത്യയുടെ നോർത്ത് ഈസ്റ്റ് സ്റ്റേറ്റിലെ ചില പ്രദേശങ്ങൾ, Bangladesh ഇലെ ചില പ്രദേശങ്ങൾ, മ്യാൻമാറിലെ പ്രദേശങ്ങളെല്ലാം കൂടെ ഉൾപ്പെടുത്തി ഒരു രാജ്യം അവിടെ ഉണ്ടാക്കണം. എങ്കിലേ അമേരിക്കയ്ക്ക് അതിനകത്ത് കയറി നിരങ്ങാൻ പറ്റൂ. ഒരു വശത്ത് ചൈനയിലും ഒരു കണ്ണ് വയ്ക്കാം, ഇന്ത്യയെയും നിരീക്ഷിച്ചുകൊണ്ടിരിക്കാം. അപ്പോൾ അമേരിക്കയ്ക്കെതിരായിട്ട് നാളെ ഇന്ത്യയും വരാൻ പാടില്ല. ഇപ്പോൾ അമേരിക്കയുടെ എതിരായിട്ട് നിൽക്കുന്ന ചൈനയുടെ മേലൊരു കണ്ണ് വയ്ക്കുകയും വേണം. അതിന് അമേരിക്കയുടെ സ്വാധീനം ഉറപ്പിക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. ഹിമാലയൻ റീജിയണിൽ അമേരിക്കയ്ക്ക് സ്വാധീനം വളരെ കുറവാണ്, ഒന്നാമത്തെ കാര്യം. ബംഗാൾ ഉൾക്കടലിലും അമേരിക്കയ്ക്ക് പരിമിതമായി മാത്രമേ സ്വാധീനമുള്ളൂ. അവിടേക്ക് കടന്നു വരാൻ കുറെ കാലമായിട്ട് ഇവർ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ കഴിയുന്നില്ല. കുക്കികളെ ഇളക്കി വിട്ടുകൊണ്ടുണ്ടായ കലാപത്തിൻ്റെയൊക്കെ പിന്നിലെ ദുരൂഹമായ കൈകൾ, അത് ഖാലിസ്ഥാൻ മൂവ്മെന്റ് വഴി അടക്കം നടന്നിട്ടുള്ള നീക്കങ്ങൾ, അമേരിക്കയിൽ വെച്ച് നടന്ന ചർച്ചകൾ, ഇതൊക്കെ ആ ഇടയ്ക്ക് പുറത്തു വന്നതാണ്. നമ്മുടെ കയ്യിൽ ഡയറക്റ്റ് എവിഡൻസ് ഒന്നും കിട്ടില്ല, കാരണം രഹസ്യാന്വേഷണ ഏജൻസികളും കുത്തിത്തിരിപ്പ് സംഘടനകളും പ്രവർത്തിക്കുന്നത് അങ്ങനെയാണ്, ഒരു തെളിവും കാണില്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് ആരോപണമായിട്ട് മാത്രമേ അതിനെ പറയാൻ പറ്റുള്ളൂ. പക്ഷേ ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന് പറയും പോലെ ഇതിന്റെയൊക്കെ പിന്നിൽ ആരാണെന്ന് സാമാന്യ ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. Bangladesh എന്ന് പറയുന്ന ഒരു രാജ്യം ഒരു സാമ്പത്തിക ശക്തിയായിട്ട് വളരുന്നതിന് കാരണമായതും സുസ്ഥിരമായ ഒരു സ്റ്റേബിൾ ഗവൺമെന്റ് അവിടെ ഉണ്ടായതിനുമൊക്കെ കാരണം sheikh hasina ആയിരുന്നു. ഇല്ലെങ്കിൽ ഇന്നത്തെ പാകിസ്ഥാനേക്കാൾ കേവലമാകുമായിരുന്നു. അപ്പോൾ Bangladesh ഇന്റെ ഇന്നത്തെ വളർച്ചയിൽ ഒരു നിർണായക പങ്ക് വഹിച്ച ആളാണ് ഈ ഏകാധിപതിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലരും അവരെ പുറത്താക്കിയതിൽ സന്തോഷം പ്രകടിപ്പിക്കുന്നത്. എന്നിട്ട് അവിടെ ഇപ്പൊ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ആരാണ് ഭരിക്കാൻ പോകുന്നത്? ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട ഒരു പ്രധാനമന്ത്രിയെ മറ്റൊരു വിഭാഗം പരാജയപ്പെട്ടവർ ചേർന്ന് പ്രതിഷേധിച്ചും ബഹളമുണ്ടാക്കിയും അല്ലെങ്കിൽ നാട്ടിൽ കലാപമുണ്ടാക്കിയും അടിച്ചു പുറത്താക്കിയിട്ട് എന്തോ വലിയ ജനാധിപത്യം അവിടെ സ്ഥാപിച്ചു എന്ന് പറയുന്നു. അപ്പൊ അതിൽ വോട്ട് ചെയ്ത് ഷെയ്ഖ് ഹസീനെ തെരഞ്ഞെടുത്ത ആൾക്കാരപ്പോ ആരായി? 65% മനുഷ്യരുടെ വോട്ടിനൊരു വിലയുമില്ലേ? ഇതിനെയല്ലേ നമ്മൾ അക്ഷരം തെറ്റാതെ അട്ടിമറി എന്ന് പറയേണ്ടത്? ശരിക്കും ജനാധിപത്യത്തെ അവിടെ അട്ടിമറിച്ചപ്പോൾ അതിനെതിരെ നിലപാടെടുക്കേണ്ട ജനാധിപത്യ രാഷ്ട്രങ്ങൾ, വികസിത രാഷ്ട്രങ്ങൾ മൗനത്തിലാണ്. അമേരിക്കയും യൂറോപ്പും ഒന്നും ഷെയ്ഖ് ഹസീനയെ അടുപ്പിക്കാതെ നിൽക്കുകയാണ്. എന്നിട്ട് ഇന്ത്യയുമായിട്ട് പിന്നാമ്പുറ ചർച്ചകൾ നടത്തി നോക്കുകയാണ്, എങ്ങനെയെങ്കിലുമൊക്കെ ഇത് നൂരാൻ പറ്റുമോ എന്ന്. അപ്പൊ ഇതാണ് ശരിക്കും ഇവരുടെയൊക്കെ നിലപാടുകൾ. അപ്പൊ അതുകൊണ്ട് ഈ രാജ്യങ്ങളെയൊന്നും കുടിച്ച വെള്ളത്തിൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. sheikh hasina ഉണ്ടായിരുന്നെങ്കിൽ, ഒരുപക്ഷെ അവർ വീണ്ടും അവിടെ പ്രധാനമന്ത്രിയായിട്ട് തുടർന്നിരുന്നെങ്കിൽ അടുത്തൊരു 10-15 വർഷം കൊണ്ട് ഇന്ത്യ സാമ്പത്തികമായി വളരും പോലെ തന്നെ അവിടെ സ്വാഭാവികമായ വളർച്ച Bangladesh ഇലും ഉണ്ടാകുമായിരുന്നു. എന്നാൽ Bangladesh ഇനി എങ്ങനെയാണ് വളരാൻ പോകുന്നതെന്ന് നമുക്ക് കാണാം. ഇതെല്ലാം കാലം തെളിയിക്കും. അമേരിക്ക ഇടപെട്ടിട്ടുള്ള കേസുകൾ എത്രയോ നമ്മുടെ മുമ്പിലുണ്ട്. ഇറാഖ് ഇപ്പോൾ ഭയങ്കര സമ്പന്നമാണ്. ലെബനനിലാണെങ്കിൽ ഇട്ടുമൂടാനുള്ള പൈസയാണല്ലോ ആൾക്കാരുടെ കയ്യിൽ. അഫ്ഗാനിസ്ഥാന്റെ കാര്യം പിന്നെ പറയുകയും വേണ്ട. UAE-യെക്കാളും അങ്ങ് വികസിച്ച് കിടക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഇനിയിപ്പോ നാളെ Bangladesh ഉം അതുപോലെയൊക്കെ ആയിരിക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.